വിവാഹമോചനത്തിനോടനുബന്ധിച്ച് പെർമനന്റ് alimony ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ടത്, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ട ഒരു മാനദണ്ഡം വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവനാംശം നിശ്ചയിക്കുമ്പോൾ 8 കാര്യങ്ങൾ പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി. ഭാര്യാഭർത്താക്കന്മാരുടെ സാമ്പത്തികവും സാമൂഹികവുമായ അവസ്ഥ, ഭാര്യയ്ക്കും കുട്ടികൾക്കുമുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ, ഇരു കക്ഷികളുടെയും യോഗ്യതയും ജോലിയും, വരുമാനത്തിൻ്റെയും ആസ്തിയുടെയും ഉറവിടങ്ങൾ, ഭർതൃവീട്ടിൽ താമസിക്കുമ്പോൾ ഭാര്യയുടെ ജീവിത നിലവാരം, കുടുംബം നോക്കാൻ ഭാര്യ സ്വന്തം ജോലി ഉപേക്ഷിച്ചിട്ടുണ്ടോ, ജോലിയില്ലാത്ത അവസ്ഥയിൽ ഭാര്യയ്ക്ക് നിയമ നടപടികൾക്കും മറ്റുമായി ചിലവായ ന്യായമായ തുക, ഭർത്താവിൻ്റെ സാമ്പത്തിക സ്ഥിതിയും വരുമാനവും മറ്റുത്തരവാദിത്തങ്ങളും. ഇത്തരം വിഷയങ്ങളെല്ലാം പരിഗണിച്ച് വേണം alimony ആവശ്യപ്പെടാൻ. അതായത് പങ്കാളിയുടെ അസറ്റ്സും ലയബിലിറ്റീസും ഒരുപോലെ പരിഗണിക്കേണ്ടതുണ്ട്. ഒരു വൺ ടൈം സെറ്റിൽമെൻ്റ് എന്ന നിലയിൽ 1/5 മുതൽ 1/3 വരെ അവകാശപ്പെടാവുന്നതാണ്. ഈ രീതിയിൽ കണക്കാക്കിയാണ് എമൗണ്ട് ആവശ്യപ്പെടുന്നതെങ്കിൽ പരസ്പര ധാരണയിലെത്താൻ കഴിയും. എന്നാൽ അധികരിച്ച തുകയാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ എതിർകക്ഷി കോടതി വിധിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തേക്കാം. ജീവനാംശം എന്നത് ഭർത്താവിനെ ബുദ്ധിമുട്ടിക്കാനുള്ള ഒന്നല്ല, മറിച്ച് ഭാര്യയ്ക്ക് മാന്യമായ ജീവിതം ഉറപ്പുവരുത്താനുള്ളതാണ്.